ശാരീരിക വെല്ലുവിളികളെ തരണം ചെയ്ത് നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ തന്നെ പ്രാപ്തനാക്കിയത് ഈശോയിലുള്ള അചഞ്ചലമായ വിശ്വാസമാണെന്ന് പ്രഘോഷിച്ച് world para powerlifting championship ജേതാവ് jobymathew. ക്രൈസ്തവ മൂല്യങ്ങൾ പകർന്നു നൽകിയതും തനിക്ക് വേണ്ട ആത്മവിശ്വാസം നൽകുന്നതുമെല്ലാം അമ്മയാണെന്നും അതിലുപരി ദൈവത്തിൽ ആശ്രയിച്ചില്ലെങ്കിൽ വിജയങ്ങൾ അസാധ്യമാണെന്നും അദ്ദേഹം shekinah ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കി. നിലവിൽ ഭാരത് പെട്രോളിയത്തിലെ മാനേജറും sports പേഴ്സണുമാണ് jobymathew. ഇതിനോടകം രാജ്യത്തിനായി 30 മെഡലുകൾ കൈപ്പിടിയിലാക്കിയ ജോബിയുടെ അടുത്ത ലക്ഷ്യം 2024 നടക്കുന്ന പാരാലിമ്പിക്കാണ്.
ഈ വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടത്തിലെ നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനുള്ള ഒരു പ്രാധാന്യം, പ്രസക്തി എത്രത്തോളം എന്ന് പറയാമോ?
ശരിക്കും നമ്മളുടെ ശരീരത്തിന്റെ ഫിറ്റ്നസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഏത് മേഖലയിൽ ചെയ്യുന്നവരാണെങ്കിലും ഫിറ്റ്നസ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമ്മളെന്ന വ്യക്തിയെ അടയാളപ്പെടുത്തുന്നത് എപ്പോഴും ഏത് മേഖലയിലും ഫിറ്റ്നസ് കൊണ്ടാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ. പക്ഷെ ഞാൻ ഇത്രത്തോളം 29ഓളം ലോക മെഡലുകൾ രാജ്യത്തിന് വേണ്ടിയിട്ട് നേടിയത് എൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ് ഞാൻ കാത്തു സൂക്ഷിച്ചത് കൊണ്ടാണ്. അതേസമയം ഞാൻ എൻ്റെ പരിമിതമായിട്ടുള്ള എൻ്റെ ഫിസിക്കൽ ഡിസബിലിറ്റിയോട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് ഈ തരത്തിലുള്ള ഒരു ലെവലിലേക്ക് ഉയരാൻ സാധിക്കുകയില്ല. അപ്പം ഫിറ്റ്നസ്സിന് ഏത് മേഖലയിലും വളരെ പ്രാധാന്യമുണ്ട്. അത് കാത്തു സൂക്ഷിക്കേണ്ടത് ഏതൊരു വ്യക്തിയുടെയും കടമയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ഫിറ്റ്നസ്, നമ്മൾ ഏത് പ്രതലത്തിലിരിക്കുന്ന ആളാണെങ്കിലും നമ്മളത് ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കണം. ഇന്ന് കാലഘട്ടത്തിൽ ഒത്തിരി സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഓരോ മേഖലയിലും വളരെ ജീവിതം വളരെ ഫാസ്റ്റാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മനുഷ്യർക്കുണ്ടാകുന്ന പ്രഷർ എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലാണ്. അതിനെ റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഫിറ്റ്നസ്സും നല്ല ഇതേപോലെയുള്ള sports ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കായികപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അപ്പം അത് തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പൊ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കേണ്ടത് ഉയരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും സമൂഹത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമായിട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഫിറ്റ്നസ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിലും നമുക്ക് ഫിറ്റ്നസ് ആവശ്യമാണ്. അത് ശരീരത്തിൻ്റെ ഫിറ്റ്നസ് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ശരീരത്തിൻ്റെ ഫിറ്റ്നസ് വേണം, മാനസികമായിട്ടുള്ള ഫിറ്റ്നസ് വേണം, ആത്മീയമായിട്ടുള്ള ഫിറ്റ്നസ് വേണം, സോഷ്യലായിട്ടുള്ള ഫിറ്റ്നസ് വേണം. ഇങ്ങനെ ഈ തരത്തിലൊക്കെയുള്ള ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ മാത്രമാണ് സമൂഹത്തിലൊരു നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ, മറ്റുള്ളവരുടെ ജീവിതങ്ങളെ വിജയിപ്പിക്കാൻ സാധിക്കുക.
പരിമിതികൾക്കിടയിലും നിരവധി നേട്ടങ്ങൾ ഇതിനോടകം കൊയ്തു കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ള ലക്ഷ്യം എന്താണെന്ന് പറയും?
ഇനി എനിക്ക് 2024 പാരാലിമ്പിക്സ് ആണ്, ഒളിമ്പിക്സ് ആണ് ലക്ഷ്യം. അപ്പം ഇനി വരുന്ന നാളുകളിലൊക്കെ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പുകളുണ്ട്, ആം റെസ്ലിങ്ങിലുണ്ട്, പവർ ലിഫ്റ്റിങ്ങിലുണ്ട്. അതിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. പിന്നെ ഇതിന് ശേഷം എനിക്കൊരു 2027-28 കാലഘട്ടത്തിലൊക്കെ ഞാൻ മൗണ്ട് എവറസ്റ്റ് കയറാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അപ്കമ്മിങ് ഇവൻറ്റ്സ്. പിന്നെ എനിക്ക് ഭാരത് പെട്രോളിയത്തിലാണ്, ഞാൻ sports പേഴ്സൺ ആണ്. അപ്പോൾ അവരെനിക്ക് ഒത്തിരി സപ്പോർട്ട് തരുന്നുണ്ട്. അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് എംപ്ലോയി ആയിട്ട് അവാർഡൊക്കെ വാങ്ങി. ഞാൻ sports മാത്രമല്ല മറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് സ്പോർട്സിനോടൊപ്പം തന്നെ. പിന്നെ സാമൂഹിക മേഖലകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ നേട്ടങ്ങൾ മറ്റുള്ളവരുടെ നേട്ടങ്ങളാക്കി മാറ്റുക, അല്ലെങ്കിൽ സമൂഹത്തെ പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യമായിട്ട് ഞാൻ കരുതുന്നത്. മറ്റുള്ളതൊന്നും എന്നെ ഭ്രമിപ്പിക്കുന്നില്ല. ഒന്ന്, രാജ്യത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുക. രണ്ട്, എന്നാൽ പറ്റുന്ന എനിക്ക് ദൈവം തന്നിരിക്കുന്ന ചെറിയ ചെറിയ കഴിവുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് ഞാൻ കരുതുന്നത്.
നമുക്കിപ്പോ ഇത്രയും ഒരു സാഹചര്യങ്ങൾ നിൽക്കുമ്പോൾ തന്നെയാലും ആ ഒരു ക്രൈസ്തവ വിശ്വാസം, ആ ക്രൈസ്തവ മൂല്യങ്ങൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തിനെ ഉയർത്തിയിട്ടുണ്ടെന്ന് പറയാമോ?
തീർച്ചയായിട്ടും എൻ്റെ അമ്മയാണ് എനിക്ക് ആ ക്രൈസ്തവ മൂല്യങ്ങൾ പകർന്നു തന്നത്. എൻ്റെ അമ്മ ഇപ്പോഴും 76 വയസ്സായി, ഇപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് മാത്രമല്ല, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്, ലോകം എന്നെ തള്ളിക്കളഞ്ഞു, അല്ലെങ്കിൽ എന്നെ ബന്ധുക്കൾ തള്ളിക്കളഞ്ഞു, അല്ലെങ്കിൽ എന്നെ സമൂഹം ഈ രണ്ട് കാലും ഇല്ലാത്ത വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്ന എൻ്റെ ചെറുപ്പ നാളുകളിൽ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു തന്നത്, മോനെ നിനക്ക് കാല് മാത്രമേ ഇല്ലാത്തുള്ളൂ, വേറെ കുറവുകളൊന്നുമില്ല, നീ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്തും നേടാൻ പറ്റുമെന്ന് ആ ഒരു അറിവ് എൻ്റെ അമ്മ എനിക്ക് പകർന്നു തന്നു. എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡൽ എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ അറിവ് എനിക്ക് തീർച്ചയായിട്ടും ദൈവം, നമ്മൾ എത്ര കഴിവുള്ളവരാണെങ്കിലും എത്ര വ്യക്തിപ്രാഭമുള്ളവരാണെങ്കിലും ദൈവസഹായമില്ലാതെ ദൈവാനുഗ്രഹമില്ലാതെ ഒന്നും വലിയ കാര്യങ്ങളൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിക്കുക, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പകർന്നു കിട്ടിയിരിക്കുന്ന പാഠം. പിന്നെ ഞാൻ നമ്മളെ പറ്റുന്ന, നമുക്ക് ദൈവം കഴിവ് തന്നിരിക്കുന്നത് ആ കഴിവ് മറച്ചു വെക്കാനല്ല, മറിച്ച് സമൂഹത്തിന്റെ നന്മയ്ക്കും രാജ്യ താല്പര്യത്തിനും വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ദൈവത്തോട് തീർച്ചയായിട്ടും നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഇന്ന് കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നന്ദിയുള്ളവരായിരിക്കുക, ദൈവത്തോടും സമൂഹത്തോടും സഭയോടും ഒക്കെ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.